ലൈവിൽ ശരിക്കും പറഞ്ഞാൽ അനീഷ് ടെൻഷൻ അടിച്ച് ഒരു പരുവമായെന്ന് തന്നെ എടുത്തു പറയാം. കാരണം ആ ഗെയിം ടാസ്കിൽ തോറ്റു പോകുമോ എന്നുള്ള ഒരു പേടി പുള്ളിക്കാരന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എത്ര ശ്രമിച്ചിട്ടും ഒക്കുന്നില്ല. ഫസ്റ്റ് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ചെയ്തു. സെക്കൻഡ് ടാസ്കിലേക്ക് വന്നപ്പോഴത്തേക്കും ആ ഡൈസ് എടുത്ത് വെച്ചുകൊണ്ട് അപ്പുറത്ത് ബൗളിൽ കൊണ്ടിടുക എന്നുള്ളത് അഞ്ച് കട്ടയോളം എടുത്ത് വെക്കണം. അത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അത് കുറേ നേരം ട്രൈ ചെയ്തു ട്രൈ ചെയ്തു ട്രൈ ചെയ്തു അവസാനം അത് നടന്നു. അതിനുശേഷം പുള്ളി ആക്ടിവിറ്റി റൂമിൽ നിന്ന് പുറത്തിറങ്ങാതായി. അവിടെ തന്നെ കുത്തിയിരിക്കുവാണ്, തളർന്നിരിക്കുവാണ്. അവസാനം അമ്മയും ബ്രദറും കൂടി അതിന്റെ അകത്തേക്ക് ആക്ടിവിറ്റി റൂമിലേക്ക് വരികയും അനീഷ് അവിടെ ഒരു എന്താ പറയാ കരയുന്ന കണക്കാവുകയും ആ തറയിൽ തന്നെ കിടക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും പിന്നെ ബ്രദർ വന്ന് അനീഷിനെ പിടിച്ചുകൊണ്ട് ആക്ടിവിറ്റി റൂമിൽ നിന്നും പുറത്ത് കൊണ്ടുപോകുന്ന തരത്തിലോട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു അനീഷിന്റെ ആ സമയത്ത്. കാരണം ഇവരെ കാണാൻ പറ്റുമോ, കാരണം ടാസ്ക് തോറ്റു കഴിഞ്ഞാൽ ഇവരെ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. അവസാനം ഫിനിഷ് ചെയ്തു. ആക്ടിവിറ്റി റൂമിലേക്ക് വന്നിട്ടാണ് അനീഷിനെ അമ്മയും അതോടൊപ്പം തന്നെ ബ്രദറും കൂടി കൂട്ടിക്കൊണ്ട് ലിവിംഗ് റൂമിലേക്ക് പോയത്. അവിടെ എത്തിയ ഉടൻ തന്നെ ഷാനവാസിനെ കാണുകയും ആ മൈൻഡൊക്കെ കംപ്ലീറ്റ് മാറുകയൊക്കെ ചെയ്ത ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.